നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് കാര്യങ്ങൾ ഇപ്പോൾ അത്ര എളുപ്പമല്ല. നമുക്കറിയാം, ഇംഗ്ലീഷ് Premier League ഇലെ ടോപ്പ് ടീമുകൾക്കെതിരെ പലപ്പോഴും ബുദ്ധിമുട്ടുന്ന ഒരു മാഞ്ചസ്റ്റർ സിറ്റിയെയാണ് നമുക്ക് ഈ ഒരു ഇടക്കാലയളവിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. പല മത്സരങ്ങളിലും അനുകൂലമായ ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ സിറ്റിക്ക് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ പരിശീലകനായ Pep Guardiola പലപ്പോഴും അസംതൃപ്തനായിരുന്നു. മത്സരത്തിന്റെ ആദ്യ പകുതിക്ക് ശേഷമോ അതല്ലെങ്കിൽ മത്സരം അവസാനിച്ച ഉടനെയോ താരങ്ങളോട് വളരെയധികം ദേഷ്യപ്പെടുന്ന Pep ഗാർഡിയോളയെ നമുക്കെല്ലാവർക്കും കാണാൻ കഴിഞ്ഞിരുന്നു. ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ വെച്ചുകൊണ്ട് താരങ്ങളോട് ദേഷ്യപ്പെടുന്നതിന് പെപ്പിന് വലിയ വിമർശനങ്ങൾ ഇപ്പോൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. അതായത് മത്സരം അവസാനിച്ചതിന് ശേഷം ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് താരങ്ങളോട് ഇക്കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ, എന്തിനാണ് ജനമധ്യത്തിൽ വെച്ചുകൊണ്ട് താരങ്ങളെ ഇങ്ങനെ അപമാനിക്കുന്നത് എന്നുള്ള വിമർശനങ്ങളൊക്കെ പെപ്പിന് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അതിനെതിരെ വളരെ പരിഹാസ രൂപേണയുള്ള അതല്ലെങ്കിൽ സർക്കാസ്റ്റിക് ആയിട്ടുള്ള ഒരു മറുപടിയാണ് Pep നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ താരങ്ങളോട് ചെയ്യുന്നത് ക്യാമറക്ക് വേണ്ടിയാണ്. എൻ്റെ ഈഗോ കാരണമാണ് ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഈ ടീമിലെ ഏറ്റവും പ്രശസ്തനായ അഥവാ ഏറ്റവും ഫേമസ് ആയ വ്യക്തി ഞാൻ മാത്രമാണ്. എനിക്ക് നല്ല രൂപത്തിൽ ഉറങ്ങണമെങ്കിൽ നിർബന്ധമായും ക്യാമറക്ക് മുന്നിൽ എന്തായാലും ഷോ കാണിച്ചിരിക്കണം. ഇതാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകൻ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇത്തരം വിമർശനങ്ങളെ തികഞ്ഞ അവജ്ഞതയോടുകൂടി തള്ളിക്കളയുകയാണ് Pep Guardiola ചെയ്തിട്ടുള്ളത്. നിലവിൽ ഇംഗ്ലീഷ് Premier League ഇൽ മൂന്നാം സ്ഥാനത്താണ് Manchester City ഉള്ളത്. ഒന്നാം സ്ഥാനത്ത് ലിവർപൂളും രണ്ടാം സ്ഥാനത്ത് ആഴ്സണലും വരുന്നു. അതേപോലെ ഒരു കടുത്ത കിരീട പോരാട്ടം തന്നെയാണ് ഇത്തവണയും ഇംഗ്ലീഷ് Premier League ഇൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.